അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. വഖാല النبي صلى الله علൈഹി വസല്ലം ഹയാതി ഖൈറുൻ ലക്കും വമമാതി ഖൈറുൻ ലക്കും തുറദു അലയ്യ അഅമാലുക്കും ബിസ്സബാഹി വൽ മസാ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദ് അവർകളെ, മാഹിരീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളെ, ഇശാഅത്തുദ്ദീൻ സംഘത്തിൻ്റെ സഹപ്രവർത്തകരെ, മാഹിരീസ് അസോസിയേഷനും ഇശാഅത്തുദ്ദീൻ സംഘവും കൂടി ചേർന്ന് നടത്തുന്ന റബീഅ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് കൂടിയ ദിവസങ്ങൾ സ്നേഹ പ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന ശീർഷകത്തിൽ നടത്തുന്ന പരിപാടിയിൽ എളിയവനായ എനിക്ക് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ അവസരം നൽകിയ സർവശക്തനായ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും പുരോഗതിയും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആമുഖമായ പ്രാർത്ഥനയോടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, മോമിനുകളെ, നമുക്കറിയാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി തങ്ങളെ അള്ളാഹു ഈ ലോകത്തേക്ക് സകലമാന സൃഷ്ടികളിലേക്കും, മനുഷ്യർ എന്ന് മാത്രമല്ല ജിന്ന്, മറ്റുള്ള എല്ലാ എല്ലാവരിലേക്കുമായിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ചത്. അള്ളാഹു നബിയെ അയക്കുമ്പോൾ മറ്റു അമ്പിയാക്കളുടെ മറ്റു നബിമാരെ അയച്ചതുപോലെയല്ല നമ്മുടെ നബിയെ. മറ്റു നബിമാരെ അയക്കുമ്പോൾ ചില പ്രത്യേക കാലത്തേക്ക് അല്ലെങ്കിൽ പ്രത്യേക കാലഘട്ടത്തിലുള്ള സമുദായത്തിലേക്ക് മാത്രം അയച്ചിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട അവസാനത്തെ പ്രവാചകരായ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു എല്ലാ സമൂഹത്തിനും മൊത്തമായിക്കൊണ്ട് മനുഷ്യവർഗത്ത് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അനുഗ്രഹമായിക്കൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അയച്ചിട്ടുള്ളത്. നമുക്കറിയാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരായി സൃഷ്ടിച്ചവരാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠത അഷ്റഫുൽ മഖ്ലൂഖാത്ത്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളെ മോമിനിയങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് മാത്രം ആയി അയച്ചതല്ല, എല്ലാവരിലേക്കും, മനുഷ്യകുലത്തിലേക്കെന്ന് മാത്രമല്ല മറ്റുള്ള എല്ലാവരിലേക്കുമായിക്കൊണ്ടാണ് അള്ളാഹു പ്രവാചകരെ അയച്ചിട്ടുള്ളത്. നമുക്കറിയാം ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുമ്പോൾ ആ പേരിനോട് കൂടെ ബഹുമാന സൂചകമായിക്കൊണ്ട് ആ പേരിനെ പറയുന്ന സമയത്ത് നമ്മൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്ത് അതിനോട് കൂടെ ചേർത്ത് പറയുന്നു. അത് പ്രവാചകരോടുള്ള ആ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ അവിടുത്തോടുള്ള മഹബത്തിൻ്റെ ആ കാരണം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ്റെ പേര് പറയുമ്പോൾ, പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന് നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ നബി തങ്ങളോടുള്ള സ്നേഹം നാം എപ്പോഴും കൊണ്ടു നടക്കേണ്ടതുണ്ട്. അത് ഈ റബീഉൽ അവ്വലിൽ മാത്രമല്ല, മറ്റുള്ള സമയത്തും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. റബീഉൽ അവ്വലിൽ പ്രത്യേകിച്ചും നാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള മൗലിദും മറ്റു പരിപാടികളും നടത്തുന്നു. അതൊക്കെ അവിടുത്തോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ആ സ്നേഹം നമുക്കുണ്ടാകുമ്പോഴേ നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിലാവുകയും അള്ളാഹു അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മോട് കൽപ്പിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ.
നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ പ്രേരിപ്പിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും ഖുർആനിലും ഹദീസിലും പല പ്രാവശ്യം വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹുവും മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ നിങ്ങളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. നിസ്കാരമോ അല്ലെങ്കിൽ നോമ്പോ മറ്റു പ്രവർത്തനങ്ങളൊന്നും അള്ളാഹുവും മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണമെന്ന് അള്ളാഹു ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നാൽ സ്വലാത്തിന്റെ കാര്യത്തിൽ അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഓരോരുത്തരുടെയും സ്വലാത്ത് വിവിധ രീതിയിലാണ്, വ്യത്യസ്തമായ രൂപത്തിലാണ്. എന്നാലും അവരൊക്കെ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് സത്യവിശ്വാസികളെ നിങ്ങളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോടുള്ള താക്കീതാണ്. നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ ഉപ്പ അബ്ദുള്ള എന്നവരും ഉമ്മ ആമിന ബീവിയുമാണ്. നബിയുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉമ്മയാണ് ഹലീമത്തു സാദിയ. നബിക്ക് മുല കൊടു മുല കൊടുക്കാൻ ഉമ്മയായ ആമിന ബീവി ആ കുട്ടിയായിരുന്ന സമയത്ത് മുല കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഉമ്മയാണ് ഹലീമത്തു സാദിയ. നബിയുടെ മക്കളാണ് ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം എന്നിവർ. അതുപോലെ പെൺമക്കളായിക്കൊണ്ട് സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസു, ഫാത്തിമത്തു സഹ്റ ഇവരൊക്കെ നബിക്ക് ഉണ്ടായ മക്കളാണ്. എന്നാൽ നബി തങ്ങൾ ജനിക്കുന്നത് നമുക്കറിയാം, നാം ഏവരും മനസ്സിലാക്കിയതുപോലെ റബീഉൽ അവ്വൽ മാസം മക്കയിലാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. ജനിക്കുമ്പോൾ തന്നെ നബി യതീമായിക്കൊണ്ടാണ് ജനിക്കുന്നത്. നബിയുടെ ഉപ്പയില്ലാത്ത അവസ്ഥയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ടു പോയി. എന്നാൽ നബി ജനിച്ച് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞു നബിയുടെ ചെറുപ്രായത്തിൽ തന്നെ ഉമ്മയായ ആമിന ബീവിയും മരണപ്പെടുകയാണ്. ആമിന ബീവി മരണരോഗം വന്നു മരണപ്പെട്ടു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരവാദിത്തം അത് പോറ്റാൻ ഏറ്റെടുത്തത് നബിയുടെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് എന്നിവരാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അബൂ താലിബിലേക്ക് അങ്ങനെ ഓരോരുത്തരായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുൽ അബൂ താലിബിൻ്റെ അടുക്കൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നബിയുടെ ജീവിതത്തിൽ നബി കച്ചവടത്തിനും മറ്റു കൃഷി മറ്റു ജോലികളിലൊക്കെ ഏർപ്പെട്ടിരുന്നത്. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമായപ്പോൾ ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകൾ ഖദീജയെ നബി തങ്ങൾ വിവാഹം ചെയ്യുകയാണ്.
ആ ഖദീജ ബീവിയിലാണ് നബിക്ക് കുട്ടികളൊക്കെ കൂടുതലും ഉണ്ടായി ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് ആയപ്പോൾ, നാൽപ്പത് വയസ്സ് പൂർത്തിയായ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുക്കൽ വരികയും സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർ ഗുഹയിൽ അവിടെ ഇബാദത്തിന് വേണ്ടി പോയിരിക്കുന്ന സമയത്ത് ഒറ്റക്ക് അള്ളാഹുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ അടുക്കലേക്ക് വരികയും അവിടെ നിന്ന് വഹീൻ്റെ തുടക്കം കുറിക്കുകയും ചെയ്തു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുടെ അടുക്കലേക്ക് വന്നപ്പോൾ നാൽപ്പതാമത്തെ വയസ്സായ സമയത്താണ് അവിടെ വെച്ച് ദഅവത്തിൻ്റെ കൽപ്പന അള്ളാഹു അറിയിക്കുന്നത്. ആദ്യത്തെ മൂന്ന് വർഷക്കാലം വളരെ രഹസ്യമായിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചു. ശേഷം പത്ത് വർഷത്തോളം അവിടെ നിന്നും ആളുകളെ വീണ്ടും ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്, ഹിജറ പോവുകയാണ്. അങ്ങനെ മദീനയിലെത്തി അവിടെയും പത്ത് വർഷക്കാലം ജീവിച്ചു. അവിടെ വെച്ച് അവസാനം രോഗബാധിതനായി രോഗം പിടിപെട്ടു. ആ രോഗത്തിലായിക്കൊണ്ട് നിസ്കാരത്തിന് വരെ പങ്കെടുക്കാൻ കഴിയാതെ, ജമാഅത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആ നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ കൽപ്പിക്കുകയും അങ്ങനെ ഉള്ള ജീവിത ചരിത്രം ഒരുപാട് പറഞ്ഞു തീർക്കാനുണ്ട്. അള്ളാഹു നമുക്കൊക്കെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം മനസ്സിലാക്കി നബിയോട് പിൻപറ്റി നബിയോട് മഹബത്ത് വെച്ച് അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇഹത്തിലും പരത്തിലും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദ്മാർക്കും അള്ളാഹു അവൻ്റെ ത്വാഅത്തിനായി ദീർഘായുസ് ആഫിയത്തോടെ സിഹത്തോടെ നൽകി അനുഗ്രഹിക്കട്ടെ. മരണമാസന്നമാകുന്ന സമയത്ത് നമുക്കൊക്കെ ഈമാൻ പുൽകി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.